ഹലോ.
ഹലോ, ആ
ആ
സംഘടിപ്പിക്കുന്ന കലർ
ബാബ സാഹിബ് അല്ലേ?
അതെ,
ആ തിരക്കിലാണോ?
അവാർഡ് ദാന ചടങ്ങിലേക്ക്
ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രോഗ്രാമിലാണുള്ളത്.
മുഴുവൻ ആളുകളും ഹൃദ്യമായ സ്വാഗതം.
ആണോ? ഒരു ഒരു മൂന്നോ നാലോ മിനിറ്റ് ജസ്റ്റ് സംസാരിക്കാൻ. ഞാൻ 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 പെരുമ്പാവൂരെന്നാണ്.
എന്താ ആവശ്യം?
എൻ്റെ പേര് ദർവിഷ് എന്നാണ്, Ernakulam സ്വദേശി.
Hello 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 hello
ആ, നാളെ സ്വദേശി. എന്ത് സംസാരിക്കാനാണ്?
ആ ആ ഈ ഏ, താങ്കളുടെ ഒരു ഈ അടുത്തൊരു മുഖാമുഖവുമായി ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കാനായിരുന്നു.
hello
ഫ്രീ ആവുമ്പോൾ വിളിച്ചാൽ മതിയോ, അതോ ഇപ്പൊ ചെ- രണ്ടോ മിനിറ്റ് മൂന്നോ മിനിറ്റ് സംസാരി
ആ, അല്ല, അവിടെ ഒരു അനൗൺസ് നടക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ സംസാരിച്ചോളൂ, സംസാരിച്ചോളൂ.
ആ ഇൻഷാല്ല. അപ്പൊ ഞാനേ ഞാനും വിസ്ഡം അനുഭാവി ആയിരുന്നു.
hello.
ഒരു ഏഴ് കൊല്ലത്തോളം വിസ്ഡം
ആ
എല്ലാവരും ഹാളിലേക്ക് കയറിയിരിക്കണമെന്ന്
ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു പ്രവർത്തകനായിരുന്നു സ്റ്റുഡൻസ് വിങ്ങില്.
ആ ആ
ഞാൻ ചെറിയ പ്രായക്കാരനാണ്, ബിടെക്.
ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ ഇവിടെ കൊച്ചിയിൽ മുഖാമുഖത്തിൽ ചോദിച്ചിരുന്നു ചോദ്യം, നിങ്ങൾ ശ്രദ്ധിച്ചാണോ?
ഏതാനും നിമിഷങ്ങൾ
ഞാനൊരു ഞാൻ കണ്ടു, ഞാനതിന് വരണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ പറ്റിയില്ല പറ്റിയില്ല.
ആ ആ ആ ആ ആ ആ ഇൻഷാല്ല ഇൻഷാല്ല.
ആ ആ
അപ്പൊ ഞാനേ ഏ, ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ
ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും
ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ നെറ്റ് ക്യാൻസൽ ചെയ്തു, നെറ്റ് ഓഫ് ആയി.
ഇസ്തിസ്കയില് ആ ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
ഈ പരിപാടിയിലേക്ക്
ആ, പറഞ്ഞോളൂ.
ആ നമ്മുടെ ഏഹ്, ശരിക്കും നമ്മളെ ഈ കെ എൻ എമ്മും വിസ്ഡവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസില് വരുന്നത് ഷിർക്ക് അ- അ- അല്ലാത്തൊരു സംഗതി അവർ ഷിർക്കാക്കിയല്ലോ കെ എൻ എമ്മാര്.
അതെ
അപ്പൊ അത് അതടിസ്ഥാനത്തിലാണല്ലോ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ അവരുമായി വിട്ടു നിൽക്കേണ്ടി വന്നത്.
അതെ.
അപ്പൊ സമാനമായൊരു പ്രശ്നം അവരിലും ഉണ്ട് എന്നാണ് എന്റെ പഠനത്തിൽ മനസ്സിലാക്കിയത്. അപ്പൊ അത് താങ്കളെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ വിഷയമായിട്ട് ചെറിയ
ആരുടെയും ആരുടെയും വിസ്തത്തിലോ?
ആ വിസ്ഡത്തിലെ ആ വിഷയമുണ്ട്. അതായത് ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്തിസ്കയിൽ ഉമ്മത്തിക്ക എന്ന സംഭവം ഉണ്ടല്ലോ, ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സലഫി പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഷിർക്ക് കണ്ടിട്ടില്ല.
ആ ആ ആ അതെ ആ
അവരത് ബിദ്അത്തും അതുപോലെ തന്നെ ഈ ഏഹ്, വസീലത്ത് ഷിർക്കും എന്നാണ് സലഫി പണ്ഡിതന്മാർ അതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ
ആഹ് അപ്പൊ അവിടെ അവര് കേവലം ടെക്സ്റ്റ് മാത്രല്ല, അതായത് ഈ ഖബറിൽ ഈ അമ്പിയാക്കളും മൗലിയാക്കളും ഹയാത്തിലുണ്ട് എന്നും അവര് നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഖബറിനരികിൽ വന്ന് തേടിയാൽ അത് ദരിഅത്തുനിലെ ഷിർക്ക് എന്നാണ് ഷെയ്ഖ് ഇബ്നു തൈമിയുടെ കിതാബുകൾ കാണാൻ സാധിക്കുന്നത്.
ആ ആ അതെ അതെ.
അപ്പൊ ആ വിഷയമാണ് ഞാനവിടെ ചോദിച്ചത്. കാരണം ഫൈസൽ മൗലവി തന്നെ മുമ്പ് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായ സന്ദർഭത്തിൽ, അതായത് റബ്ബദാരിയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായ സന്ദർഭത്തിൽ ഫൈസൽ മൗലവി വ്യക്തമാക്കിയിരുന്നു എന്ത്, ഈ ഇസ്തിസ്കയിൽ ഉമ്മത്തിക്കയും നാരി സ്വലാത്തും നമ്മെ സംബന്ധിച്ചിടത്തോളം ഷിർക്ക് തന്നെയാണ്.
അതെ ആ ആ
അതിൽ ഈ ഈ ഇസ്തിസ്കയുടെ ടെക്സ്റ്റ് തന്നെ ഷിർക്കാണ്.
ആ
കാരണം അങ്ങനെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റസൂലുള്ള ആ, കേൾക്കും, റസൂലുള്ള സാന്നിധ്യം അറിയും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരാൾ അങ്ങനെ പോവുള്ളൂ.
ആ അതെ അതെ ആ
അങ്ങനെയാണ് ഫൈസൽ മൗലവി പറഞ്ഞത്. അത് റജുലിന്റെ വിഷയം അവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഒരാൾ ഖബറിങ്കൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആൾക്ക് എന്ത് ചെയ്യണം, അവിടെ അബോധിക വിശ്വാസം വാജിബായി തന്നെ ഉണ്ടാവണം.
ഉം. അങ്ങനെ
അല്ലെങ്കിൽ കേവലം വിളിയെ പറ്റി നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
കേവലം ഒരാൾ പോയിട്ട് യാ റസൂലുള്ളാഹി എന്ന് വിളിക്കാൻ അയാൾക്ക് തലക്ക് സുഖ സുഖമില്ലാത്ത ആളായിരിക്കണം.
അതെ അതെ അതെ
അവിടെ കൃത്യമായിക്കൊണ്ട് പണ്ഡിതന്മാരതൊക്കെ എടുത്തു കൊടുത്തത് ഈ ഒരു സംഗതിയോട്.
ഉം.
കാരണം അത് ഏഹ്, സലഫി പണ്ഡിതന്മാർ ചില ഫത്വകൾ പരിശോധന സന്ദർഭത്തിൽ ഈ മരിച്ചവർ കേൾക്കും, അതായത് ഖബറിനരികിൽ വന്നാൽ മരിച്ചവർ കേൾക്കോ കേൾക്കോ എന്നൊരു അഭിപ്രായ വ്യത്യാസം സ- ഏഹ് നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ആ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ സ-
പക്ഷെ ഇനി കേട്ടെങ്കിൽ തന്നെ നമുക്കത് എന്ത് ചെയ്യാണ്, റീസൺ അല്ല, സബബല്ല.
ആ സബ് പക്ഷെ ഒരു അവിടെ ഒരു പ്രശ്നമുണ്ട്.
ആ
അതായത് ഈ സംഭവം നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അത് ഷിർക്കാണെന്നാ പറഞ്ഞത്. ഈ വിശ്വാസത്തിലാണ് അവിടെ ചെന്ന് ചോദിക്കുന്നെങ്കിൽ ഷിർക്കാണെന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഉടനീളം അത് പറയുന്നത് ഷിർക്കല്ല എന്നാണ്.
അതെ,
ഇനിയിപ്പോ സലഫി പണ്ഡിതൻ ആ ആ ആ
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അതായത് ഈ നാരിയത്ത് സ്വലാത്തിന്റെ വിഷയത്തിലും ഈ ഇസ്തസ്കിൽ ഉമ്മത്തിക്ക എന്ന് പറഞ്ഞ ഈ സംഭവത്തിലും വിസ്ഡം പണ്ഡിതന്മാർക്ക് ഇപ്പോഴും പിന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ടില്ല, മനസ്സിലായിട്ടില്ല.
ഉം
പക്ഷെ ഫൈസൽ മൗലവി അതിൽ നിന്ന് വിഭിന്നമാണ്. അതായത് സക്കരിയ സ്വലാഹി, ലബ്ബ ദാരിമി, ജബ്ബാർ മൗലവി, അതിൽ നിന്ന് അതിൽ അവർ മരിച്ചുപോയി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി നൂറുദ്ദീൻ ലബ്ബ ദാരിമി മാത്രം ബാക്കിയുള്ളത്.
അതെ അതെ അതെ.
അവിടെ ലബ്ബ ദാരിമി പറയുന്നു, ഫൈസൽ മൗലവി പറഞ്ഞു, ഞാനും അതേ വിശ്വാസക്കാരനാണ്.
അത് ബാസ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാടുകളിൽ ഇപ്പോ ഇപ്പൊ ഈ വിഷയം വരുമ്പോ ഈ കുത്തുബിയത്തിലാണല്ലോ ഈ ജിന്നുകളെ വിളിക്കുന്ന വിഷയത്തിൽ സമസ്തക്കാർ മാത്രമല്ല അങ്ങനെ ചെ- ചെയ്യുന്നുള്ളൂ.
ആ
ഈ ജിന്നുകളെ വിളി അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും എന്ത് ചെയ്യരുതായിരുന്നു, ആ ഒരു ഇഷ്കാലിടുന്ന വിഷയം ചർച്ച കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ അതെ
കാരണം അങ്ങനെയായിരുന്നെങ്കിൽ കെ എൻ എം തന്നെ നിന്നാൽ മതിയായിരുന്നല്ലോ.
അതെ അതെ
അപ്പൊ നമ്മള് സംഘടന പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിലും ആ കെ എൻ എം എന്ത് കാര്യമാണോ ചെയ്തത് അതേ കോലത്തിലേക്ക് ഇപ്പൊ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എത്തിപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
കാരണം ഈ വിഷയം സ- ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ എന്റെ ലൂഫും മറ്റൊന്നല്ല കേട്ടോ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് ഷിർക്കല്ലാത്തൊരു സംഗതി ഷിർക്കാണെന്ന് പറഞ്ഞാൽ അത് ഷിർക്ക് ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്.
അതെ അതെ തുല്യാണ്. കാരണം എന്താ വെച്ചാല് ഷിർക്ക് ആദനബിയുടെ കാലത്ത് കാലം മുതലേ ഷിർക്ക് എന്താണെന്നുള്ള ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഷിർക്ക് അല്ലാത്തതും പഠിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ അതെ അതെ, പഠിപ്പിച്ചിട്ടുണ്ട്. ഓ,
പിന്നെ പുതിയൊരു ഷിർക്ക് ഒരിക്കലും വരൂല.
വരൂല വരൂല.
പിന്നെ ഷിർക്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കർമ്മത്തിലല്ല ആദ്യം ഉണ്ടാവുക, അത് സെക്കൻഡേ ഉണ്ടാവുക.
അതെ അതെ അതെ.
ഈ എഴുത്തിക്കാതെ എഴുത്തിക്കാതെ വിശ്വാസത്തിലാണ് ആദ്യം ഷിർക്ക് വരിക.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് പലർക്കും അറിയില്ല.
അതെ അതെ.
ആ അങ്ങനെയുള്ള
അപ്പൊ ആ ആ വിഷയത്തില് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് ആ വിഷയത്തിൽ അബദ്ധം പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മഹാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് ഈ വിഷയത്തിൽ അബദ്ധമാണ്.
ആർക്ക് ആർക്ക് ഉണ്ട്
കാരണം വെച്ചാൽ ഷിർക്കല്ലാത്തൊരു സംഗതിയാണ് അവർ ഷിർക്ക് എന്ന് പറയുന്നത്.
ഈ രണ്ട് വിഷയത്തില്, നാരിസറാത്ത് വിഷയത്തിലും ഈ വിഷയത്തിലും ഇസ്തസ്കരി ഈ രണ്ട് വിഷയത്തിലും ഈ അതെ അതെ പറയട്ടെ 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 ഈ രണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഓഡിറ്റോറിയം മുഖാമുഖം ഞങ്ങളെ നാടിന്റെ അടുത്തുണ്ടായിരുന്നു.
ആ അപ്പൊ അത് വളരെ ഗൗരവമാണല്ലോ. അപ്പൊ ഇവർ ഇവരെങ്ങനെയാണ് ഈ പറയപ്പെട്ട ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഉവ്വ് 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 ഉവ്വ്
ആർക്ക്? വിശ്വം വിഭാഗത്തിന്റെ എന്റെ വീടിന്റെ അടുത്ത് ഏകദേശം ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വ് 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 ഉവ്വ്
പക്ഷേ നിങ്ങൾ താങ്കൾ ഈ പറഞ്ഞ രണ്ട് വിഷയം ഞാൻ അതിൽ ചോദിക്കണമെന്ന് കരുതി. കാരണം അതില് പിന്നെ പിന്നെ നമ്മളെ ദമാമിലുള്ള പിന്നെ മദീനയൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പൊ ഞാൻ ചോദിക്കണമെന്ന് കരുതി, പക്ഷെ എനിക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ചില ഞാൻ വീട് പണി അങ്ങനെ ചില സമയത്തിരക്കൊക്കെ ഉണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. പക്ഷെ ഞാൻ വിശ്വത്തിനോട് താല്പര്യമുള്ള ഒരാളും വിശ്വത്തിന് വേണ്ടി ഒരുപാട് കാലം പ്രവർത്തിക്കുകയും ചെയ്ത എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ പരസ്യമായിട്ടുള്ള കൊച്ചിയിൽ വന്നിട്ട് അതിൽ ഒരു പരസ്യ മുഖാമുഖത്തിൽ ഇത് രണ്ടും ചോദിക്കുമ്പോൾ എൻ്റെ ഒരു സംസാരം കൊണ്ട് വിശ്വത്തിനൊരു ഇമേജ് ദോഷം വരണ്ട
ഉം ഉം. അല്ല.
അല്ല നമ്മള് തീർച്ച ഉം ഉം.
എൻ എമ്മുകാരെ കെ എൻ എമ്മുകാരെ അതൊരു ക്ലിപ്പ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യാ ഓഡിറ്റോറിയത്തിൽ സുഖമായിട്ട് വരുമ്പോ അത് സംശയം ചോദിക്കണം എന്നുള്ളതുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. പക്ഷെ അങ്ങനെയല്ലോ, നമ്മള് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ എൻ എം എന്നോ വിസ്റ്റെന്നോ അല്ലല്ലോ ഇവിടെ ഹക്ക് ഹക്കായിട്ട് പറയാന്നുള്ള. കാരണം സക്കരിയ സ്വലാഹി വ്യക്തമായി പറയുന്നുണ്ട് ആ വിഷയത്തിൽ.
ആക്ക ആക്കായിട്ട് പോണം.
അതായത് ഒരു അറിവ് മൂടി വെച്ച് കഴിഞ്ഞ
നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കാര്യം ഇൻഷാ അല്ലാ, നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കാര്യം ഉണ്ടല്ലോ, എന്റെ മനസ്സിലുള്ള കാര്യമാണ്.
ഉം ഉം ഉം.
ഇൻഷാ അല്ലാ അതിന് ക്ലാരിഫിക്കേഷൻ ചോദിക്കണം എന്നുള്ള എന്റെ ആഗ്രഹമുണ്ട്.
ആ ആ
ഞാൻ ധൈര്യമായിട്ട് ചോദിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ ചോദിക്കും അതിനെ കുറിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ സംഘടനയിൽ ഉണ്ടായിരുന്ന ആളാ. നമുക്ക് സംഘടനാ വികാരങ്ങളും സംഘടനാ രീതികളും നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ബേസ് നമ്മുടെ മനസ്സിലെന്നും കിടക്കും.
അതെ അതെ,
കാരണം ഇതിന് ഒരു നിലക്ക് ഉത്തരം വരുന്നില്ല.
നിങ്ങളാ പറഞ്ഞത് വളരെ ശരിയാണ്.
എന്തൊക്കെ തേച്ച് മാച്ചാലും ഈ ഒരു സംഗതി അവിടെ കൃത്യമായിട്ട് നിലകൊള്ളുന്ന കാലത്തോളം സുന്നത്ത് ജമാഅത്ത് പറയാൻ കഴിയൂലല്ലോ. കാരണം അത് വളരെ പ്രശ്നമാണ്.
ഈ അതെ അതെ അതെ
അപ്പൊ ഈ സംഘടനയുടെ ബേസ് തന്നെയാണ് തെറ്റിക്കുന്നത്. മറ്റേതാണ് കുഴപ്പമില്ല, ഫിഖ്ഹി വിഷയങ്ങൾ നമുക്ക് കുഴപ്പമില്ല, കൈകെട്ടല് കൈ താത്തല് അതൊന്നും വിഷയമുള്ള കാര്യമില്ല. പക്ഷെ ഈ വിഷയം ബേസാണ്.
അതെ അതെ
കാരണം ഷിർക്കല്ലാത്തൊരു സംഗതി ഷിർക്കാക്കി എന്നതിന്റെ പേരിൽ കെ എൻ എമാര് മുങ്ങിത്താഴ്ന്നു എന്ന് പറയുന്ന അതേ അവസ്ഥയിലാണ് വിസ്റ്റുള്ളത്. പക്ഷെ എന്തുകൊണ്ട് പറ്റിപ്പോയി അള്ളാഹു ആലം.
അതെ അതെ
ചില സംഘടനയിൽ സക്കരിയ സ്വലാഹി ആദ്യകാലങ്ങളിൽ പറഞ്ഞ ഉലമാ മേലെ വരണം ഉമറാക്കൾ താഴെ വരണം എന്ന വിഷയം എടുക്കാത്തതുകൊണ്ടാണോ അള്ളാഹു ആലം, നമുക്കറിയില്ല.
അതെ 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 അങ്ങനെ തന്നെ, അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് അതായത് അബ്ദുൽ ജബ്ബാർ മൗലവി ഒക്കെ എന്ന് പറഞ്ഞ പള്ളി ദർശനം ഇതിലൊക്കെ പഠിച്ചു വന്ന നല്ല പാണ്ഡിത്യമുള്ള ആളാണ്.
ഏതായിരുന്നാലും പല പ്രശ്നങ്ങളും അ- അതെ അതെ അതെ. ഉം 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 ഉം.
പിന്നെ നൂറുദ്ദീൻ ലബ്ബാദാരി, നൂറുദ്ദീൻ ലബ്ബാദാരിയും പുറത്ത് നിർത്താണ്. അതിൽ തന്നെ ഇപ്പൊ ഞാനിപ്പോ അടുത്ത് പലരായിട്ട് സംസാരിച്ചു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ ലബ്ബാദാരിമി എനിക്ക് വളരെ അടുപ്പുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിന്നെ സക്കരിയ സ്വലാഹിനും നല്ല ഇൽമുള്ള ഒരാളെ മരിച്ചും പോയി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാൻ ലബ്ബാദാരിമയായിട്ട് സംസാരിച്ചപ്പോ സങ്കടം വന്നു സക്കരിയ സ്വലാഹിന്റെ കാര്യം പറഞ്ഞപ്പോ.
അതെ അതെ അതെ.
ആ ഇന്നിപ്പോ അതിലെന്ന് പറഞ്ഞാല് ഇൽമിയ കുഞ്ഞോമും അതിനെ പിന്നെ കുറച്ചുള്ളത് മൂപ്പര് അത്ര പോരാ.
പോരാ പോരാ. അതെ അതെ
ആ അതായത് സ്ട്രെങ്ത് ഇല്ല, ഗഡ്സ് ഇല്ല.
അതെ അതെ. കാരണം ഈ വിഷയം കൈകാര്യം ചെയ്തത് മെയിനായിട്ട് ഫൈസൽ മൗലവി, സക്കരിയ സ്വലാഹി, ലബ്ബ ദാരിമി, അതുപോലെ ഇപ്പൊ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, കുറച്ച് ആളുകളാണ് ഈ വിഷയത്തിൽ.
ആ യെസ് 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 അതായത് വിസ്ഡം ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചക്ക് മറ്റു തണുത്ത വെള്ളം കാണുമ്പോ ഭയം എന്ന് പറഞ്ഞില്ല, ആ ഒരു ഭയം ആർക്കുണ്ട്?
അതെ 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 അതെ.
വിസ്ഡത്തിനുണ്ട്. ഇത് പറഞ്ഞാൽ കെ എൻ എമ്മുകാർ എന്ത് പ്രതികരിക്കും?
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് അതാണ് ഭയം. അതുകൊണ്ട് പരസ്യമായി നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിന് പരസ്യം നിങ്ങളത് നിങ്ങൾ നമ്മൾ ഈ സംസാരിച്ച കാര്യമുണ്ടല്ലോ, ആ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്റെ പി എമ്മിൽ വിടുന്നുണ്ട് ടെസ്റ്റ് ആക്കിയിട്ട് ഇൻഷാ അല്ലാ.
അതെ. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇൻഷാല്ലാ ഇൻഷാല്ലാ ഞാനത് വിടാം. കാരണം ഞാൻ ഈ ഒരു കാര്യം മെയിനായിട്ട് അവിടെ ഫോക്കസ് ചെയ്തത് ആ മുഖാമുഖത്തിൽ കൊച്ചി മുഖം കണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ശിർക്കായ ഒരു സംഗതി, പക്ഷെ അത് അവരാ വിഷയത്തിലേക്ക് വരുന്നേ ഇല്ല.
അതെ, നിങ്ങളെ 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 പേരും പി എമ്മിൽ ഇടണം കേട്ടോ.
കാരണം ഇൻഷാല്ലാ ഇൻഷാല്ലാ
ഞാനിപ്പോ ഇവിടെ എന്താ വെച്ചാല് കെ സി വേണുഗോപാലും മുല്ലപ്പള്ളി രാമചന്ദ്രനും പങ്കെടുക്കുന്നപ്പോ വൈകാതെ തുടങ്ങും.
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ആരോ പിന്നെ നെഹ്റു പിന്നെ ഒരു അവാർഡ് കൊടുക്കുകയാണ് നെഹ്റുവിന്റെ പേരിലുള്ള ഒരു പരിപാടിയിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ Jawaharlal Nehru Centre for Studies and Development, Calicut University.
ഓ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാല്ലാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഞാൻ ഏ, സൗകര്യം പോലെ ബന്ധപ്പെടുന്നുണ്ട് ഇൻഷാല്ലാ, ചില വിഷയങ്ങൾ ചർച്ച കേട്ടോ.
സൗകര്യം പോലെ ബന്ധപ്പെടേണ്ട കേട്ടോ.
ആയിക്കോട്ടെ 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 ഇൻഷാല്ലാ.
എം പി എം ഓക്കെ.